ഈ യോഗത്തിന്റെ അധ്യക്ഷൻ ജനാബ് പി അബ്ദുറഹ്മാൻ സാഹിബ്, യോഗം ഉദ്ഘാടനം ചെയ്ത മൗലവി ജമാലുദ്ദീൻ മങ്കട ഇമാം തിരുവനന്തപുരം പാളയം പള്ളി, സ്നേഹ ബഹുമാനപ്പെട്ട ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ, ആശംസ അർപ്പിച്ച ബഹുമാനപ്പെട്ട doctor P Chandramohan vice chancellor Kannur university, ബഹുമാനപ്പെട്ട V Shantaram I P S I G ഉത്തരമേഖല, ബഹുമാനപ്പെട്ട വാണി ദാസ് എളയാവൂർ, വേദപ്രഭാഷണം നടത്തിയ ശ്രീ പരമാനന്ദ സ്വാമി വർക്കല, ജനാബ് ആർ യൂസഫ് സാഹിബും ജനാബ് വി കെ മുസ്തഫ, സ്വാഗതം ആശംസിപ്പിച്ച ജനാബ് യു പി സിദ്ദിഖ് സാഹിബ്, മൂന്നര മണി തുടങ്ങി പോക്കുവെയിലേറ്റ് പൊന്നിന്റെ നിറമായി മാറിയിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഞാൻ തയ്യിൽ പ്രദേശത്തുള്ള സെന്റ് ആൻസ് പള്ളിയിലാണ് സേവനം ചെയ്യുന്നത്. സമയം കിട്ടുമ്പോഴൊക്കെ അത് രാവിലെ എഴുന്നേറ്റ് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം കുറച്ച് നടക്കാറുണ്ട്. കുറെ നാൾ മുമ്പ് അത് രാവിലെ ഞാൻ മൈതാനപ്പള്ളി റോഡിൽ കൂടി നടക്കുകയായിരുന്നിരുന്നു. ആ സമയത്ത് മുന്നിൽ, അത് രാവിലെ ആയതുകൊണ്ട് അത് വെളിച്ചം അധികമില്ലായിരുന്നു, മുന്നിൽ ആരോ എന്തോ എത്തിപ്പിടിക്കാനായിട്ട് നോക്കുന്നത് പോലെ എനിക്ക് തോന്നി. അടുത്ത് ചെന്നപ്പോൾ ഞങ്ങളുടെ തയ്യിൽ പ്രദേശത്തുള്ള അമ്പലത്തിലെ പൂജാരി ശ്രീനിവാസ് ഭട്ടായിരുന്നു അത്. എന്റെ സ്നേഹിതനും കൂടിയാണ്. ഭട്ടിനോട് ഞാൻ ചോദിച്ചു, എന്താ ചെയ്യുന്നതെന്ന്. അപ്പോൾ പറഞ്ഞു, ഇന്നത്തെ പൂജയ്ക്ക് കുറച്ച് പൂക്കൾ പറിക്കുകയാണ് എന്ന്. കൈയെത്തുന്നില്ല. അപ്പോൾ ഞാൻ അദ്ദേഹത്തെ സഹായിച്ചു, കുറച്ച് പൂക്കൾ പറിച്ച് അദ്ദേഹത്തിന് കൂടയിലിട്ട് കൊടുത്തു. അപ്പോൾ ഞങ്ങൾ നോക്കിയപ്പോഴാണ് അതൊരു മുസ്ലിം സഹോദരന്റെ വീടിന്റെ മുൻവശത്തുള്ള ചെടിയിൽ നിന്നാണ് ഞങ്ങൾ പൂക്കൾ ശേഖരിച്ചത്. അതിനുശേഷം ഭട്ട് എന്നോട് പറഞ്ഞു, ഇന്ന് ദേവി ഒത്തിരി പ്രകാ പ്രസാദിക്കും. കാരണം ഒരു ക്രിസ്ത്യൻ പുരോഹിതൻ ഒരു മുസ്ലിം വീട്ടിൽ നിന്ന് പറിച്ച പൂക്കളാണ് ഹിന്ദുവായ എന്റെ അമ്പലത്തിൽ ഇന്ന് പൂജയ്ക്ക് ഉപയോഗിക്കാൻ പോകുന്നതെന്ന്. എനിക്കും ഒത്തിരി സന്തോഷം തോന്നി. ഞാൻ പറഞ്ഞു, നിശ്ചയമായിട്ടും ദേവി എന്ന് ഒത്തിരി സന്തോഷിക്കും, പൂജയിൽ ഒത്തിരി പ്രസാദിക്കും, നമ്മളെയൊക്കെ നിശ്ചയമായിട്ടും അനുഗ്രഹിക്കുമെന്ന്. ബൈബിളിനെ പറ്റി സ്വാമിജി പറഞ്ഞതുപോലെ ഈ ചെറിയ ചുരുങ്ങിയ സമയം കൊണ്ട് കാര്യമായിട്ടൊന്നും തന്നെ പറയുവാനായിട്ട് സാധിക്കുകയില്ല. പക്ഷേ ഒന്ന് എനിക്ക് പറയാൻ സാധിക്കുന്നത്, ഈ വേദഗ്രന്ഥങ്ങളിൽ എല്ലാം ദൈവത്തിന്റെ ഈശ്വരന്റെ സ്പർശനമുണ്ട്. ബൈബിളായിരുന്നാലും ശരി, ഖുറാനായിരുന്നാലും ശരി, വേദഗ്രന്ഥങ്ങളായിരുന്നാലും ശരി, എല്ലാത്തിലും ദൈവത്തിന്റെ സ്പർശനമുണ്ട്. ആ ദൈവമാണ് ആ അതിനെ എഴുതുവാനായിട്ട് പ്രേരിപ്പിച്ചത്. ദൈവത്തിന്റെ ആശയങ്ങളും ദൈവത്തിന്റെ വാക്കുകളുമൊക്കെയാണ് അതിൽ അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ബൈബിളിൽ വിശ്വസിക്കുന്ന ഞാൻ മറ്റു മത വേദഗ്രന്ഥങ്ങളെ നിശ്ചയമായിട്ടും ആദരിക്കുകയും ബഹുമാനിക്കുകയും ഒക്കെ ചെയ്യണം. ബൈബിളിലെ എന്റെ ആശയങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് എന്റെ ഹിന്ദു സഹോദരന്മാരെ എനിക്ക് സ്നേഹിക്കുവാനായിട്ടും ആ വേദഗ്രന്ഥങ്ങളെ പഠിക്കുവാനൊക്കെയായിട്ട് എനിക്ക് സാധിക്കണം. അതുപോലെ തന്നെ ഖുർആനും വായിക്കാനും പഠിക്കുവാനും ഒക്കെ എനിക്ക് സാധിക്കണം. ഈ വേദഗ്രന്ഥങ്ങൾ നമുക്ക് നൽകിയിരിക്കുന്നത് വാദിക്കാനോ ജയിക്കാനോ ഒക്കെ തർക്കിക്കാനോ വേണ്ടിയിട്ടല്ല. അതിലൊക്കെ ദൈവത്തെ, ഈശ്വരനെയാണ് നമ്മൾ കാണേണ്ടത്. ഈ വേദ വേദഗ്രന്ഥങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ അത് ധ്യാനിച്ച് ഈശ്വരനെ പ്രാപിക്കുവാനായിട്ട്, ഈശ്വരനെ കണ്ടുമുട്ടുവാനായിട്ട്, ദൈവമായിട്ട് ബന്ധപ്പെടുവാനുള്ള ഉപാധികളായിട്ടാണ് ദൈവം ഈ വേദഗ്രന്ഥങ്ങളൊക്കെ നമുക്ക് നൽകിയിരിക്കുന്നത്. ആ വിധത്തിൽ നമ്മൾ ഈ ബൈബിളായാലും ഖുർആനും ആയിരുന്നാലും ഗീതയായിരുന്നാലും അതിനൊക്കെ ഈ വിധത്തിൽ നമ്മൾ നോക്കിക്കാണുമ്പോൾ ഇതെല്ലാം വിശുദ്ധമായിട്ട് നമുക്ക് അനുഭവപ്പെടും. ദൈവത്തെ കണ്ടുമുട്ടുവാനുള്ള ഉപാധികളായിട്ട്, ദൈവത്തെ നേരിൽ കണ്ടുമുട്ടുവാനായിട്ട് ഇതൊക്കെ വായിക്കുമ്പോൾ ദൈവത്തെ തന്നെയാണ് നമ്മൾ കണ്ടുമുട്ടുന്നത്, ദൈവത്തെ തന്നെയാണ് നമ്മൾ ശ്രവിക്കുന്നത്, ആ ദൈവത്തെ തന്നെയാണ് നമ്മൾ ബന്ധപ്പെടുന്നത്. ഈ ബൈബിൾ ഞങ്ങൾ വിശ്വസി ക്രിസ്ത്യാനികൾ ഞങ്ങൾ വിശ്വസിക്കുന്നത് ദൈവം തന്നെയാണ് അതിന്റെ കർത്താവ്, ദൈവം തന്നെയാണ് അതെല്ലാം എഴുതിയിരിക്കുന്നത്. പക്ഷെ മനുഷ്യനിൽ കൂടി, അപ്പൊ ആ മനുഷ്യന്റെ ആ പരിമിതികളൊക്കെ അതിലുണ്ടായിരിക്കും. പക്ഷേ അത് അതിന്റെ ആശയങ്ങളും അതിന്റെ എഴുതിയിരിക്കുന്നതെല്ലാം ആ ദൈവം തന്നെയാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ബൈബിള് വിശുദ്ധ ഗ്രന്ഥമെന്ന് പറയുന്നത്. അതിനെ വായിക്കുമ്പോൾ ദൈവത്തെയാണ് ഞങ്ങൾ ശ്രവിക്കുന്നത്, ദൈവമായിട്ട് ഞങ്ങൾ ബന്ധപ്പെടുന്നു എന്നുള്ള ചിന്ത ഞങ്ങളുടെ മനസ്സിൽ വരുന്നത്. ബൈബിൾ എഴുപത്തിമൂന്ന് പുസ്തകങ്ങളുടെ ഒരു സംഹാരമാണ്. സ്വാമിജി പറഞ്ഞതുപോലെ ബൈബിൾ എന്ന വാക്ക് തരും വരുന്നത് തന്നെ ബിബ്ലോസ് എന്ന ഗ്രീക്ക് പദത്തിൽ നിന്നാണ്. അതിന്റെ അർത്ഥം പുസ്തകം, ലേഖനം, ലിഖിതം, അല്ലെങ്കിൽ പുസ്തകങ്ങളുടെ സംഹാരം എന്ന സമാഹാരം എന്നുള്ളതാണ്. അത് അങ്ങനെയാണ് ബൈബിൾ എന്ന വാക്ക് തന്നെ വരുന്നത്. ബൈബിളിൽ ആകെ എഴുപത്തിമൂന്ന് പുസ്തകങ്ങളാണുള്ളത്. ഇത് രണ്ടായി ഭാഗിച്ചിരിക്കുന്നു. പഴയ നിയമമെന്നും ഓൾഡ് ടെസ്റ്റമെന്റ്, പുതിയ നിയമമെന്നും ന്യൂ ടെസ്റ്റമെന്റ് എന്നും. പഴയ നിയമത്തിൽ രണ്ട് നാൽപ്പത്തി ആറ് പുസ്തകങ്ങളാണുള്ളത്. പുതിയ നിയമത്തിൽ ഇരുപത്തിയേഴ് പുസ്തകങ്ങളും. അങ്ങനെ എഴുപത്തിയൊന്ന് പുസ്തകങ്ങളുടെ ഒരു കൂട്ടായ്മയാണ് ഈ ബൈബിൾ. പഴയ നിയമത്തിൽ അതിന്റെ ആരംഭം തന്നെ ആ പ്രപഞ്ചം എങ്ങനെയാണ് ഉണ്ടായത്, മനുഷ്യൻ എങ്ങനെയാണ് ഉണ്ടായത് എന്നെല്ലാം അന്നറിയുന്ന മനുഷ്യർക്ക് മനസ്സിലാവുന്ന ഭാഷയിലാണ് അത് എഴുതിയിരിക്കുന്നത്. ഇന്ന് നമ്മൾ രണ്ടായിരം വർഷം കഴിഞ്ഞ് അല്ലെങ്കിൽ എ ഡി ബി സി ആയിരം ആണ്ടിന് മുൻപൊക്കെയാണ് ആദ്യത്തെ ആ പുസ്തകങ്ങളൊക്കെ എഴുതിയിരിക്കുന്നത്. അന്നത്തെ മനുഷ്യന്റെ അറിവും അന്നത്തെ പരിമിതിയും ഒക്കെ നമ്മൾ പരിഗണിക്കണം ഇത് വായിക്കുമ്പോൾ. ആ സൃഷ്ടികർമ്മത്തിൽ ആദ്യം ബൈബിളിന്റെ ഉൽപ്പത്തി പുസ്തകം എന്ന് പറഞ്ഞാൽ അവിടെ മനുഷ്യനെ സൃഷ്ടിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അവിടെ ശാസ്ത്രീയമായിട്ടുള്ള വിധത്തിൽ നോക്കുകയാണെങ്കിൽ ഇന്നത്തെ ശാസ്ത്രീയ അറിവ് വെച്ച് അത് തെറ്റാണെന്ന് നമുക്ക് തോന്നിയേക്കാം. പക്ഷേ ബൈബിൾ നമ്മളൊന്ന് മനസ്സിലാക്കണം. ബൈബിൾ എഴുതിയിരിക്കുന്നത് ശാസ്ത്രം പഠിപ്പിക്കാനായിട്ടോ മനുഷ്യൻ എങ്ങനെ ഉണ്ടായി എന്നതിനെ പറ്റി ഒന്നുമല്ല. അതിന്റെ ഉദ്ദേശം ദൈവമാണ് എല്ലാം ഈ പ്രപഞ്ചത്തെയും മനുഷ്യനെയും ഒക്കെ സൃഷ്ടിച്ചത്. അപ്പോൾ ബൈബിൾ വായിച്ച് നമുക്ക് ഇന്നത്തെ ശാസ്ത്രം വെച്ചിട്ട് അത് തെറ്റാണ് എന്ന് പറയുവാനായിട്ട് സാധിക്കുകയില്ല. അന്നത്തെ മനുഷ്യർക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ, അന്നത്തെ മനുഷ്യർക്ക് ഉൾക്കൊള്ളുന്ന വിധത്തിൽ ഒരു ആത്മീയ ഗ്രന്ഥമായിട്ടാണ് അത് എഴുതിയിരിക്കുന്നത്. ഇന്നും നമ്മൾ പറയാറുണ്ട്, സൂര്യൻ ഉസ്തമി ഉദിക്കുമ്പോൾ സൂര്യൻ അസ്തമിക്കുമ്പോൾ. നമുക്ക് ശാസ്ത്രീയമായിട്ട് തെറ്റാണ് നമുക്ക് പറയാൻ സാധിക്കും. സൂര്യൻ ഉദിക്കുന്നില്ല, അസ്തമിക്കുന്നില്ല. പക്ഷേ നമുക്ക് മനസ്സിലാവുന്ന സാധാരണ ഭാഷയാണ് അത്. ഇതുപോലെ തന്നെയാണ് ബൈബിളും എഴുതിയിരിക്കുന്നത്. ഇപ്പോൾ ആ ബൈബിളിൽ ശാസ്ത്രീയമായിട്ടുള്ള തെറ്റുണ്ട് എന്ന് നമുക്ക് പറയുവാനായിട്ട് സാധിക്കുകയില്ല. കാരണം ബൈബിൾ ഒരു ചരിത്ര പുസ്തകമോ അല്ലെങ്കിൽ ഭൂമിശാസ്ത്രം പഠിപ്പിക്കാനുള്ള പുസ്തകമോ അല്ലെങ്കിൽ മനുഷ്യശാസ്ത്രം പഠിച്ചരിച്ച് പഠിപ്പിക്കാനുള്ള പുസ്തകമോ ഒന്നുമല്ല. അതിന്റെ ഉദ്ദേശം ഇതാണ്: ദൈവമാണ് എല്ലാം സൃഷ്ടിച്ചത്, ദൈവമാണ് എല്ലാം പരിപാലിക്കുന്നത്. അതെങ്ങനെയാണ് ദൈവം സൃഷ്ടിച്ചത് എന്നുള്ളത് ശാസ്ത്രത്തിന് കണ്ടുപിടിക്കാവുന്നതാണ്. ആ ശാസ്ത്രത്തിന് വിട്ടുകൊടുത്തിരിക്കുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ ബൈബിൾ വായിക്കുമ്പോൾ ആ വിധത്തിൽ ബൈബിളിനെ കാണണം. അല്ലെങ്കിൽ നമുക്ക് തെറ്റുപറ്റും. നമ്മൾ വിചാരിക്കും ബൈബിള് തെറ്റാണ് പറഞ്ഞിരിക്കുന്നത്, മനുഷ്യനെ ദൈവം സൃഷ്ടിച്ച വിധത്തിലല്ല ഇപ്പോൾ ശാസ്ത്രം വ്യാഖ്യാനിക്കുന്നത്, അവിടെ ശാസ്ത്രത്തിന് എതിരാണ് എന്ന് നമുക്ക് പറയൂ പറയാനുള്ള സാധ്യതയുണ്ടാവും. അത് തെറ്റായിട്ടുള്ള ഒരു വ്യാഖ്യാനമാണ്. ബൈബിളിനെ ആ വിധത്തിലല്ല നമ്മൾ കാണേണ്ടത്. അതുപോലെ തന്നെ പഴയ നിയമത്തിൽ നമ്മൾ കാണുന്നത് ദൈവം എല്ലാം സൃഷ്ടിച്ചു, മനുഷ്യനെയും സൃഷ്ടിച്ചു, പ്രപഞ്ചത്തിലുള്ള സകലതും സൃഷ്ടിച്ചു. ദൈവം സൃഷ്ടിക്കുന്നതെല്ലാം നന്നായിരിക്കണം. അവിടെ മോശമായിട്ടൊന്നും ഉണ്ടായിരിക്കും, തിന്മ ഉണ്ടാകാൻ സാധിക്കില്ല. ദൈവത്തിന് നന്മ മാത്രമേ ഉണ്ടാക്കുവാനായിട്ട് സാധിക്കുള്ളൂ, ഉൽപ്പാദിപ്പിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. പക്ഷെ മനുഷ്യനിൽ ഇന്ന് എടുത്തു നോക്കിയിട്ടുണ്ടെങ്കിൽ അവനിൽ തിന്മയുടെ അംശവും കൂടി കാണുന്നുണ്ട്. അപ്പോഴാണ് എന്തോ അപാകത പറ്റി അതിന്. അതിനുള്ള വിവരണമാണ് ബൈബിൾ നമ്മൾ കാണുന്നത്. ആ ആദ്യ മനുഷ്യന്റെ വീഴ്ച.
ആദം അതിനെ ആദ്യം സൃഷ്ടിച്ചു. ആ അതിനുശേഷം ആദത്തിന്റെ മുന്നിൽ കൂടി ഈ പ്രപഞ്ചം മുഴുവൻ കടത്തിവിടുന്നുണ്ട്. പക്ഷേ ആദം എല്ലാം കണ്ട് പേരൊക്കെ ഇടുന്നുണ്ട്. പക്ഷേ അവൻ സംതൃപ്തനല്ല, എന്തോ കുറവുള്ളതുപോലെ ദൈവത്തിന് തോന്നുന്നുണ്ട്. അപ്പോഴാണ് ദൈവം പറയുന്നത്, മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല. മനുഷ്യന്റെ ഏകാന്തതയിൽ ദൈവം പോലും നെടുവീർപ്പിടുന്നതായിട്ട് നമുക്കവിടെ അനുഭവപ്പെടുന്നു. അങ്ങനെയാണ് മനുഷ്യന് സഖിയായിട്ട് ആദ്യത്തെ സ്ത്രീയെ ഹവ്വായെ ദൈവം സൃഷ്ടിക്കുന്നത്. അത് അവന്റെ വാരിയെല്ലിൽ നിന്നെടുത്ത് ആ സ്ത്രീയും പുരുഷനും അഭേദ്യമായിട്ടുള്ളൊരു ബന്ധമുണ്ട്. ആ അത് പൂരകങ്ങളാണ്. യഥാർത്ഥ പൂർണ്ണ മനുഷ്യത്വം പുരുഷനിലില്ല, പൂർണ്ണ മനുഷ്യത്വം സ്ത്രീയിലുമില്ല. ഇത് രണ്ടും കൂടി യോജിക്കുമ്പോഴാണ് ആ പൂർണ്ണ മനുഷ്യത്വം അവിടെ ഉണ്ടാകുന്നത്. അവിടെ സ്നേഹബന്ധത്തിൽ ഒന്നായിട്ട് തീരുമ്പോൾ ഒന്ന് ആദ്യത്തെ സ്ത്രീയെ കാണുമ്പോൾ ആ പുരുഷൻ പറയുന്നുണ്ട്, ഇതെന്റെ അസ്ഥിയുടെ അസ്ഥിയും മാംസത്തിന്റെ മാംസവും എന്ന്. അവിടെ വെച്ചാണ് ദൈവം പറയുന്നത്, ദൈവം യോജിപ്പിച്ചത് മനുഷ്യർ വേർപെടുത്താതിരിക്കട്ടെ എന്ന്. അതാണ് ക്രിസ്തീയ സഭയിൽ നമ്മൾ ഏകഭാര്യത്വം, അതായത് വിവാഹം കഴിച്ചിട്ടുണ്ടെങ്കിൽ വിവാഹമോചനം എന്നുള്ള സങ്കല്പം ക്രിസ്തീയ സഭയിലില്ല. കാരണം ദൈവം അവിടെ യോജിപ്പിച്ചിരിക്കുകയാണ്. വിവാഹത്തിൽ കൂടി സ്ത്രീയെയും പുരുഷനെയും ഒന്നാക്കി തീർത്തിരിക്കുകയാണ്. അതൊരു മനുഷ്യനും വേർപെടുത്താൻ സാധിക്കുകയില്ല എന്നുള്ള അവിടെ കാണുന്നുണ്ട്. അവർ തന്നെയാണ് ഈ മനുഷ്യനിൽ എങ്ങനെയാണ് തിന്മ വന്നത്? അതിനാണ് ആ ആദ്യത്തെ പരദീസായിൽ മനുഷ്യനെ, ഒരു വലിയൊരു തോട്ടമാണ് ഏദൻ തോട്ടം. അവിടെ മനുഷ്യനെ ദൈവം വിടുന്നു തോട്ടം നോക്കുവാനൊക്കെ ആയിട്ട്. പക്ഷെ ആ തോട്ടത്തിന് നടുക്ക് നിൽക്കുന്ന ആ വൃക്ഷത്തിൽ നിന്നും ഫലം ഭക്ഷിക്കാൻ പാടില്ല എന്നുള്ള കൽപ്പന കൊടുക്കുന്നു. പക്ഷെ പിശാചിന്റെ ആ പ്രലോഭനം മൂലം ഹവ്വ അതിൽ നിന്നും പഴം എടുത്ത് ഭക്ഷിക്കുന്നു. അതിൽ നിന്ന് ഒരു പഴം തന്റെ ഭർത്താവിനും കൊടുക്കുന്നു. അവിടെ അതാണ് തിന്മ, ആദ്യത്തെ വീഴ്ച, പാപം തിന്മയായിട്ട് കാണുന്നത്. ആ ഇങ്ങനെ മനുഷ്യനുണ്ടായ ഉള്ള ആ തിന്മയുടെ ആ ഫലം, ആ തിന്മ എവിടെ നിന്നുണ്ടായി? ദൈവമല്ല ആ തിന്മയുടെ ഉറവിടം, അത് മനുഷ്യൻ തന്നെയാണ്. ആ മനുഷ്യനെ, തിന്മയിൽ വീണ മനുഷ്യനെ ദൈവം ശിക്ഷിക്കുന്ന ശിക്ഷിക്കുന്നില്ല. അവനെ രക്ഷിക്കാനായിട്ട് ഒരു രക്ഷകനെ അവിടെ വാഗ്ദാനം ചെയ്യുന്നു. ആ രക്ഷകനാണ് നൂറ്റാണ്ടുകൾക്ക് ശേഷം യേശുക്രിസ്തുവായിട്ട് വരുന്നത്. ആ യേശുക്രിസ്തുവാണ് മനുഷ്യന്റെ പാപങ്ങൾക്ക് പരിഹാരമായിട്ട് കുരിശിൽ തൂങ്ങി പീഡകൾ സഹിച്ചൊക്കെ മരിക്കുന്നത്. മരിച്ചടച്ചത് അടക്കപ്പെട്ടതിന് ശേഷം മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കുന്നുണ്ട്. മരണത്തിന് ശേഷം ഞങ്ങൾ ഉയർക്കും, ദൈവത്തോടുകൂടി ആയിത്തീരും. മരണം ഒന്നിന്റെയും അന്ത്യമല്ല. മരണം കൊണ്ട് ഒന്നും അവസാനിക്കുന്നില്ല. മരണം ദൈവത്തിലേക്ക് എത്തിച്ചേരാനുള്ള ഒരു കവാടമാണ്. നമ്മൾ ഹോളിഡേ കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്നത് പോലെയുള്ള ഒരനുഭവമായിരിക്കും മരണം. അപ്പോൾ ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം മരണം ഒരു ഭയപ്പെടുത്തുന്ന ഒരു അനുഭവമല്ല, നേരെ മറിച്ച് സന്തോഷത്തിന്റെ ഒരു അനുഭവമാണ്. കാരണം ദൈവത്തിങ്കിലേക്ക് എത്തിച്ചേരാനുള്ള ഒരു അവസരമായിട്ടാണ് അതിനെ കാണുന്നത്. അതുപോലെ തന്നെ ഈ പഴയ നിയമം എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ അവിടെ ഏക ദൈവത്തെ എന്റെ വിശ്വാസമാണ് നമ്മൾ കാണുന്നത്. ദൈവം ഒന്നേ ഉള്ളൂ എന്നുള്ള ആ ദൃഢമായിട്ടുള്ള വിശ്വാസം പഴയ നിയമത്തിൽ നമ്മൾ കാണുന്നുണ്ട്. പുതിയ നിയമത്തിലേക്ക് കടന്നു കഴിയുമ്പോൾ ത്രിത്വം, ഒരു ദൈവം, ആ ദൈവത്തിൽ മൂന്നാളുകളുണ്ട് എന്നുള്ള ആ സങ്കല്പം വരുന്നു. എങ്ങനെയാണോ ഒന്ന് മൂന്നാകുന്നതും മൂന്നൊന്നാകുന്നതും, മൂന്നാളുകളുണ്ടെങ്കിലും ദൈവം ഒന്നാണ് എന്നാണ് ആ പുതിയ നിയമത്തിൽ പഠിപ്പിക്കുന്നത്. അത് വലിയ ദൈവത്തിൽ അടങ്ങിയിരിക്കുന്ന വലിയ ഒരു രഹസ്യമാണ്. നമുക്ക് മാനുഷികമായിട്ടുള്ള കണ്ണുകൾ കൊണ്ടോ മാനുഷികമായിട്ടുള്ള ബുദ്ധി കൊണ്ടോ അതിനെ ശരിക്കും മനസ്സിലാക്കുവാൻ നമുക്ക് സാധിക്കുകയില്ല. പല വിധത്തിൽ നമുക്ക് അതിനെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും, അതിനെ എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. ഒന്ന് പറയുന്നത് ഇതാണ്, ദൈവം സ്നേഹമാണ്. സ്നേഹിക്കണമെങ്കിൽ വേറൊരാൾ കൂടി വേണം. സ്വയം സ്നേഹിക്കുവാനായിട്ട് നമുക്ക് സാധിക്കുകയില്ല. അപ്പോൾ സ്നേഹിക്കുന്നതിന് വേറൊരാൾ വേണം, അതാണ് പുത്രൻ. ആ സ്നേഹമാണ് പരിശുദ്ധാത്മാവെന്ന്. അങ്ങനെ ത്രിത്വം അവിടെ, ആ ട്രിനിറ്റി എന്നുള്ള സങ്കല്പം അവിടെ വരുന്നു. അങ്ങനെയാണ് പുതിയ നിയമത്തിലേക്ക് കടക്കുമ്പോൾ പഴയ നിയമത്തിൽ ആ ഒരു ദൈവമേ ഉള്ളൂ, ആ ദൈവത്തിൽ മൂന്നാളുകളുണ്ട് എന്നുള്ള സങ്കല്പം പുതിയ നിയമത്തിലേക്ക് വരുന്നു. അതുപോലെ തന്നെ യേശുക്രിസ്തുവിന്റെ ജീവിതം എടുത്തു നോക്കിയിട്ടുണ്ടെങ്കിൽ ഇവിടെ പലരും പറഞ്ഞതുപോലെ സ്നേഹത്തിന്റെ ഒരു കൽപ്പന മാത്രമാണ് അവിടെ നൽകിയത്. നിന്നെപ്പോലെ തന്നെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക. ഇത് പറഞ്ഞുകൊണ്ട് ഒരു നമ്മൾ പുതിയ നിയമത്തിൽ ഒരു സംഭവം വായിക്കുന്നുണ്ട്. യേശുക്രിസ്തുവിനടുത്ത് വലിയൊരു പണ്ഡിതൻ വന്ന് ചോദിക്കുന്നുണ്ട്, ഞാൻ രക്ഷപ്പെടാനായിട്ട് എന്താണ് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ യേശുക്രിസ്തു പറയുന്നുണ്ട്, നീ കൽപ്പനകൾ അനുസരിക്കുക, അപ്പോൾ നിനക്ക് രക്ഷപ്പെടാൻ സാധിക്കുമെന്ന്. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, എനിക്ക് ഞാൻ കൽപ്പനകളൊക്കെ അനുസരിക്കുന്നുണ്ട്, എന്താണ് കൽപ്പന? അപ്പോഴാണ് പറയുന്നത്, നിന്നെ പോലെ തന്നെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുകയെന്ന്. അപ്പോൾ വീണ്ടും അദ്ദേഹം ചോദിക്കുന്നുണ്ട്, ആരാണ് എന്റെ അയൽക്കാരൻ? അതാണ് നല്ല സമറിയക്കാരന്റെ കഥ അവിടെയാണ് ആരംഭിക്കുന്നത്. ജെറൂക്കയിൽ നിന്നും ജെറീക്കോയിൽ നിന്നും ജെറൂസലേമിലേക്ക് യാത്ര ചെയ്യുന്ന ഒരു യാത്രക്കാരൻ വഴിയിൽ വെച്ച് കൊള്ളക്കാർ അദ്ദേഹത്തെ കൊള്ളയടിക്കുകയും അർദ്ധപ്രാണനായിട്ട് വഴിയിലിട്ട് പോവുകയും ചെയ്യുന്നു. അപ്പോൾ അതിലേക്കൂടി ഒരു പുരോഹിതൻ വരുന്നുണ്ട് ജെറൂസലേമിലേക്ക് ബലി അർപ്പിക്കുവാനായിട്ട്. പുരോഹിതൻ ഈ വഴിയിൽ കിടക്കുന്ന മനുഷ്യനെ കണ്ടിട്ട് ഒഴിഞ്ഞു മാറി പോവുകയാണ് ചെയ്യുന്നത്. അവനെ ശുശ്രൂഷിക്കുകയോ അവന് അവന്റെ മുറിവുകൾ വെച്ച് കെട്ടുകയോ ഒന്നും ചെയ്യുന്നില്ല. വീണ്ടും ഒരു ലേവിയൻ, അത് പള്ളിയിൽ ആ ജെറൂസലേം ദേവാലയത്തിലെ ശുശ്രൂഷകനാണ്. അവനും ഒഴിഞ്ഞു മാറി പോവുകയാണ്. അതിലെ കൂടി വേറൊരു സമരിയക്കാരൻ വരുന്നുണ്ട്. ആ സമരിയക്കാരൻ വന്നപ്പോൾ അദ്ദേഹം ഒരു വിജാതീയനായിരുന്നു, യഹൂദനായിരുന്നില്ല. അദ്ദേഹം ഈ മുറിവേറ്റ് കിടന്ന മനുഷ്യനെ കണ്ട് അലിവ് തോന്നി തന്റെ കഴുതപ്പുറത്ത് വെച്ച് കയറ്റിക്കൊണ്ട് ആ സത്രത്തിൽ കൊണ്ടുചെന്ന് ആ സത്രക്കാരനോട് പറയുന്നു, എന്റെ മുറിവുകളൊക്കെ വെച്ച് കെട്ടണം, അതിന് കുറച്ച് പൈസയും കൊടുത്തു, എന്തെങ്കിലും കൂടുതലായിട്ട് ചെലവാക്കുകയാണെങ്കിൽ ആ ഞാൻ തിരിച്ചു വരുമ്പോൾ തന്നുകൊള്ളാമെന്ന്. എന്നിട്ട് യേശു ക്രിസ്തു ഈ പണ്ഡിതനോട് ചോദിക്കുന്നുണ്ട്, ഈ മൂവരിൽ ആരാണ് ആ ഇവന്റെ അയൽക്കാരൻ? അപ്പോൾ സ്വാഭാവികമായിട്ടും അവൻ പറഞ്ഞു, ആ നല്ല സമരക്കാരൻ മുറി വെച്ച് കെട്ടിയവന് എന്നുള്ളതാണ് ഇപ്പൊ പറയുന്നത്. അപ്പോൾ ആ എന്റെ അയൽക്കാരൻ ആരാണ് എന്ന് യേശു പറയുന്ന ഇതാണ്, എന്റെ സഹായം ആവശ്യം ആർക്കാണ് ആവശ്യമുള്ളത് അവിടെയൊക്കെ അതാണ് എന്റെ അയൽക്കാരൻ. അത് ക്രിസ്ത്യാനിയായിരിക്കാം, മുസ്ലിമായ സഹോദരനായിരിക്കാം, ഹിന്ദു സഹോദരനായിരിക്കാം, ആരായിരുന്നു കൊള്ളട്ടെ, അവരാണ് എന്റെ അയൽക്കാരൻ, അവരെയാണ് ഞാൻ സ്നേഹിക്കേണ്ടത്. യേശുക്രിസ്തു പോലെ അന്ത്യവിധിയെ പറ്റി പറയുന്നുണ്ട്. മരണസം കഴിഞ്ഞതിന് ശേഷം എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി ഒരു അന്ത്യവിധി നടത്തുന്നുണ്ട്. രണ്ട് ഭാഗമായിട്ട് നിർത്തുന്നു, നന്മ ചെയ്തൊരു വലത്ത് ഭാഗത്ത്, തിന്മ ചെയ്തൊരു ഇടത്ത് ഭാഗത്ത്. എന്നിട്ട് ആ വലത്ത് ഭാഗത്ത് നിൽക്കുന്നവരോട് പറയുന്നുണ്ട്, എനിക്ക് വിശന്നു, നിങ്ങൾ എനിക്ക് ഭക്ഷണം തന്നു. എനിക്ക് ദാഹിച്ചു, നിങ്ങൾ എനിക്ക് കുടിക്കുവാൻ തന്നു. ഞാൻ നഗ്നനായിരുന്നു, നിങ്ങൾ എനിക്ക് വസ്ത്രം നൽകി. ഞാൻ പരദേശിയായിരുന്നു, നിങ്ങൾ എനിക്ക് പാർപ്പിടം തന്നു. ഞാൻ രോഗിയായിരുന്നു, കാരാഗൃഹവാസിയായിരുന്നു, നിങ്ങൾ എന്നെ സന്ദർശിച്ചു. അപ്പോൾ അവർ ചോദിക്കുന്നുണ്ട്, കർത്താവ് എപ്പോഴാണ് നിന്നെ വിശക്കുന്നവനായി കണ്ട്, നിന്നെ ദാഹിക്കുന്നവനായി കണ്ട്, നിന്നെ നഗ്നനായി കണ്ട് ഞങ്ങൾ വസ്ത്രം നൽകിയതും ശുശ്രൂഷിച്ചതുമൊക്കെയെന്ന്? അപ്പോൾ യേശു പറയുന്നത്, ഈ ഏറ്റവും ചെറിയ ഒരുവനിൽ നിങ്ങൾ ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്ത് തന്നതെന്ന്. അപ്പോൾ ആ നമ്മുടെ സ്നേഹം, നമ്മുടെ ശുശ്രൂഷ ആർക്കാണ് ആവശ്യമുള്ളത് അവരെയാണോ നമ്മൾ ശുശ്രൂഷിക്കേണ്ടത്? അവരെ അങ്ങനെ ചെയ്യുമ്പോഴാണ് നമുക്ക് ആ ദൈവരാജ്യത്തിന് സമ്മാനത്തിന് അർഹനായിട്ട് തീരുന്നതെന്ന്. ദൈവം നിന്നെ സ്നേഹിക്കുന്നു, ഞാനും അവിടത്തെ സ്നേഹിക്കുന്നു. ഈ മനോഹരമായിട്ടുള്ള വാക്കുകളാണ് ബൈബിളിന്റെ ഏറ്റവും അടിസ്ഥാനമായിട്ടുള്ള ഘടകം സ്നേഹം. ആ സ്നേഹത്തിൽ ഊന്നിയിട്ടുള്ള ജീവിതമാണ് നമ്മോട് ആവശ്യപ്പെടുന്നത്. അപ്പോൾ നമ്മൾ പരസ്പരം സ്നേഹിക്കുക. ഹിന്ദുവായിരുന്നാലും ശരി, മുസ്ലിം സഹോദരനായിരുന്നാലും ശരി, ക്രിസ്ത്യാനിയായിരുന്നാലും ശരി, നമ്മൾ പരസ്പരം സ്നേഹിക്കുമ്പോൾ ദൈവത്തെയാണ് നമ്മൾ സ്നേഹിക്കുന്നത്. ഇതാണ് ബൈബിളിന്റെ കാതലായിട്ടുള്ള അംശം. അതുപോലെ തന്നെ ഈ മനോഹരമായിട്ടുള്ള ഈ സായാഹ്നത്തിൽ നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുക എന്നുള്ളത് തന്നെ വലിയ ഒരു ഭാഗ്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കുറെ നാൾ മുമ്പ്, ഒരു അഞ്ചു വർഷം മുമ്പ് ഞങ്ങൾ സൗഹൃദവേദി എന്ന് പറഞ്ഞ് തയ്യിൽ ഇതുപോലെ ഹിന്ദു മുസ്ലിം ക്രിസ്ത്യാനികൾ ഒരുമിച്ച് കൂടിയിരുന്ന് മാസത്തിൽ ഒരുമിച്ച് കൂടിയിരുന്ന് പല കാര്യങ്ങളെപ്പറ്റി സംസാരിക്കുക, എന്തെങ്കിലും കൊച്ചു കൊച്ചു പ്രശ്നങ്ങളുണ്ടെങ്കിൽ പറഞ്ഞു തീർക്കുക, ഇതൊക്കെ നമ്മൾ ചെയ്യുമായിരുന്നല്ലോ. ഒരിക്കൽ ഇതുപോലെ സമ്മേളനം നടന്നിരിക്കുന്ന സമയത്ത് ആ അവിടെ വന്ന രണ്ടു പ്രസക്ത വ്യക്തികൾ എന്നോട് പറയുകയുണ്ടായി, ഫാദർ, ഇങ്ങനെ നിങ്ങൾ ഒരുമിച്ച് കൂടിയിരിക്കുക എന്നത് തന്നെ വലിയ ഒരു അനുഭവമാണ്, ഏറ്റവും വലിയ ഒരു പ്രവൃത്തിയാണ് നിങ്ങൾ ചെയ്യുന്നതെന്ന്. അപ്പോഴാണ് അതിന്റെ വലിയ അതിന്റെ പ്രാധാന്യം എനിക്ക് മനസ്സിലായത്. ഇതുപോലെ നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുക എന്നുള്ളത് തന്നെ, ഇതൊന്നും സംസാരിച്ചില്ലെങ്കിൽ തന്നെ ഒരുമിച്ച് കൂടിയിരിക്കുക എന്നുള്ളത് ഇന്നത്തെ കാലത്തിൽ ഏറ്റവും ആവശ്യമായിട്ടൊരു ഘടകമാണ്. നിശ്ചയമായിട്ടും നമുക്ക് തുടർന്ന് കൊണ്ടുപോകണം. നമ്മിൽ ഓരോരുത്തരും, അത് ബൈബിൾ പറയുന്ന പോലെ നമ്മിൽ ഓരോരുത്തരും ദൈവമുണ്ട്. ആ ദൈവത്തെ തട്ടി ഉണർത്തുമ്പോഴാണ് നമ്മൾക്ക് നമ്മുടെ അയൽപക്കക്കാരനെ നമുക്ക് സ്നേഹിക്കുവാനായിട്ട് സാധിക്കുന്നത്. എന്റെ സഹോദരനായിട്ട് കാണുന്ന ഒരു കൊച്ചു കഥ കൂടി പറഞ്ഞുകൊണ്ട് ഞാനത് അവസാനിപ്പിക്കുകയാണ്. ഒരു ഗുരുവിന്റെ വീട്ടിൽ ഒരു കള്ളൻ തസ്കരൻ കയറി കട്ടെടുക്കുവാനായിട്ട്. അവിടെ ഗുരുവായിരുന്നുകൊണ്ട് ആശ്രമത്തിൽ കാര്യമായിട്ട് ഒന്നും തന്നെ ഇല്ലായിരുന്നിരുന്നു. അവസാനം ഒഴിഞ്ഞ കൈയോടെ ആ തസ്കരൻ അതിന് മോഷ്ടാവ് അതിന് പോവുകയായിരുന്നു. പോകുന്ന സമയത്ത് ഗുരു അവനെ കണ്ടിട്ട് കൈകൊട്ടി വിളിച്ചു, തിരിച്ചു വരൂ, നീ ഒഴിഞ്ഞ കൈയുമായിട്ട് പോകേണ്ട, ഞാൻ നിനക്ക് വിലപ്പെട്ട ഒരു ഉപദേശം തരാമെന്ന് പറഞ്ഞു. എന്താണ് ഉപദേശമെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, നീ അടുത്ത പ്രാവശ്യം മോഷ്ടിക്കാനായിട്ടൊരു വീട്ടിൽ കയറുമ്പോൾ നീ നിന്നോട് തന്നെ പറയണം, ഞാൻ മോഷ്ടിക്കുകയാണ്, ഞാൻ കട്ടെടുക്കുകയാണെന്ന്. ഇത്രമാത്രം നീ പറഞ്ഞാൽ മതിയെന്ന്. അവനത് കേട്ടുകൊണ്ട് ചിരിച്ചു കൊണ്ടുപോയി. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ആ മോഷ്ടാവ് വീണ്ടും തിരിച്ചു ഗുരുവിന്റെ പക്കൽ വന്നു. ഞാനും എന്റെ ഭാര്യയും കുടുംബവുമൊക്കെ പട്ടിണിയിലാണ്. കാരണം ചോദിച്ചു, എന്തു പറ്റി? അങ്ങ് പറഞ്ഞതുപോലെ ഞാൻ കക്കാനായിട്ടൊരു വീട്ടിൽ കയറുമ്പോൾ നീ മോഷ്ടിക്കുകയാണെന്ന് പറഞ്ഞ് എന്നോട് തന്നെ പറയുമ്പോൾ എനിക്കത് മോഷ്ടിക്കാൻ സാധിക്കുന്നില്ല. എനിക്കെന്തോ എന്റെ മനസാക്ഷി എന്നോട് പറയും നീ മോഷ്ടിക്കരുതെന്ന്. അങ്ങനെ ഞാൻ അവിടെ ഒന്നും എടുക്കാതെ പോകുന്നു. അങ്ങനെ ഈ ഒരാഴ്ച ഞാൻ പട്ടിണി കിടക്കുന്നു എന്ന്. ഇത്രയും പറഞ്ഞപ്പോൾ ഗുരു അവന്റെ കാല് തൊട്ടു വന്ദിച്ചു. അപ്പോൾ അവൻ വീണ്ടും പറഞ്ഞു, അങ്ങ് വലിയൊരു ഗുരു, അങ്ങ് എന്താണ് ഈ കാണിക്കുന്നത്? ഞാനൊരു കള്ളനാണ്, എന്റെ കാലങ്ങ് തൊട്ട് വന്ദിക്കുകയാണോ എന്ന്. അപ്പോൾ ഗുരു പറഞ്ഞു, ഞാൻ നിന്റെ കാലല്ല തൊട്ട് വന്ദിച്ചത്, നിന്നെ ഉണർന്ന ദൈവത്തിന്റെ കാലാണ് ഞാൻ തൊട്ട് വന്ദിച്ചതെന്ന്. ഇത്രയും പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ഖുർആനിനെ സംബന്ധിച്ച് നമ്മുടെ